ഏതാണ്ട് 3 മാസമായി കെ ബാബുവിന്റെയും ബിനാമികളെന്ന് സംശയിക്കപ്പെടുന്നവരുടെയും സാമ്പത്തിക ഇടപാടുകളുടെയും സാമ്പത്തിക വളർച്ചയുടെയും വിശദാംശങ്ങൾ വിജിലൻസ് പരിശോധന നടത്തി വരികയായിരുന്നു. ഇതേ തുടർന്ന് 31-ാം തീയതി കെ ബാബുവിനെയും അദ്ദേഹത്തിന്റെ ബിനാമികളെന്ന് സംശയിക്കപ്പെടുന്ന 2 പേരെയും പ്രതികളാക്കി മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ എറണാകുളം വിജിലൻസ് സ്പെഷ്യൽ സെൽ പ്രഥമ ഒരു റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ പ്രഥമ റിപ്പോർട്ടിൽ കെ ബാബു ഒന്നാം പ്രതിയാണ്. അതോടൊപ്പം തന്നെ ബാബുവിന്റെ ഏറ്റവും അടുത്ത ആളും റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരനുമായ ബാബു റാം, അതുപോലെ തൃപ്പൂണിത്തുറ റോയൽ ബേക്കേഴ്സ് ഉടമ മോഹനൻ എന്നിവരെയും വിജിലൻസ് പ്രതിയാക്കിയിരുന്നു. ഇതാദ്യമായാണ് ഒരു രാഷ്ട്രീയ നേതാവിന്റെ അല്ലെങ്കിൽ ഒരു മുൻ മന്ത്രിയുടെ ബിനാമി ഇടപാടുകൾ അല്ലെങ്കിൽ ബിനാമികളെന്ന് സംശയിക്കപ്പെടുന്നവർ വിജിലൻസ് കേസിൽ പ്രതികളാവുന്നത് ഇതാദ്യമാണ്. ഇതേ തുടർന്നാണ് ഇന്ന് പുലർച്ചെ കെ ബാബുവിന്റെയും അതുപോലെ തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട 7 കേന്ദ്രങ്ങളിൽ വിജിലൻസിന്റെ സംഘം റെയ്ഡ് തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ തൃപ്പൂണിത്തുറയിലെ വീട്, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ 2 പെൺമക്കളുടെ ഭർത്തൃ വീടുകൾ, ഒന്ന് തൊടുപുഴയിലും ഒന്ന് പാലാരിവട്ടത്തും. ഇവിടെയും അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരനായ ബാബുറാമിന്റെ ഓഫീസിലും വീട്ടിലും, അതുപോലെ തന്നെ തൃപ്പൂണിത്തുറ റോയൽ ബേക്കേഴ്സ് ഉടമ മോഹനന്റെ വീട്ടിലും ഓഫീസുകളിലുമാണ് വിജിലൻസ് പരിശോധന നടത്തുന്നത്. വളരെ വിശദമായി നീണ്ട അന്വേഷണത്തിന് ശേഷമാണ് കെ ബാബുവിനെയും അദ്ദേഹത്തിന്റെ ബിനാമികളെന്ന് സംശയിക്കപ്പെടുന്നവരെയും പ്രതികളാക്കി വിജിലൻസ് മൂവാറ്റുപുഴ കോടതിയിൽ പ്രഥമ ഒരു റിപ്പോർട്ട് നൽകിയത്. ഈ റിപ്പോർട്ടിൽ തന്നെ ഇവരുടെ സാമ്പത്തിക വളർച്ച, അതായത് കെ ബാബു മന്ത്രി ആകുന്നതിന് മുമ്പ് അതുപോലെ മന്ത്രി ആയതിനു ശേഷവും പ്രത്യേകിച്ച് എക്സൈസ് വകുപ്പ് വന്നതിന് ശേഷം ഉള്ള ഇവരുടെ സാമ്പത്തിക വളർച്ചകൾക്ക് പിന്നിൽ ഒട്ടേറെ ദുരൂഹതകളുണ്ടെന്നാണ് വിജിലൻസിന്റെ നിഗമനം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ബിനാമികളെന്ന് സംശയിക്കപ്പെടുന്നവരുടെ വളർച്ചയും വിജിലൻസ് അന്വേഷണ വിധേയമാക്കിയിരുന്നു. അതേ തുടർന്നാണ് ഈ 3 പേരെയും പ്രതികളാക്കി പ്രഥമ റിപ്പോർട്ട് നൽകിയത്. ഇപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിന്റെ വീട്ടിലും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ തൊടുപുഴയിലും പാലാരിവട്ടത്തുമുള്ള 2 പെൺമക്കളുടെ ഭർത്തൃ വീടുകളിലും റെയ്ഡ് തുടരുകയാണ്. രാവിലെ തുടങ്ങിയ റെയ്ഡ് ഇപ്പോഴും തുടരുന്നു. ഏതാണ്ട് 5 ടീമായിട്ടാണ് വിജിലൻസ് സംഘം ഇവരുടെ ഓഫീസുകളിലും വീടുകളിലും റെയ്ഡ് നടത്തുന്നത്.
വീട്ടിലുണ്ട് എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം പുലർച്ചെ തന്നെ വിജിലൻസ് സംഘം വീട്ടിലെത്തിയിരുന്നു. രാവിലെ മുതൽ തന്നെ പരിശോധന ആരംഭിച്ചിരുന്നു. കെ ബാബു വീട്ടിനുള്ളിലുണ്ട്. അദ്ദേഹത്തെ കൂടി ചോദ്യം ചെയ്ത് വരികയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. റെയ്ഡിന്റെ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമല്ല. രാവിലെ മുതൽ വിജിലൻസിന്റെ 5 സംഘങ്ങളായാണ് റെയ്ഡ് നടത്തിയത്. കെ ബാബുവിന്റെ വീട്ടിലായിരുന്നു പ്രധാന കേന്ദ്രം. കെ ബാബുവിന്റെ വീട്, ഒപ്പം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ വീട്, അദ്ദേഹത്തിന്റെ മക്കളുടെ ഭർത്താക്കന്മാരുടെ വീട് എന്നിങ്ങനെ പല സ്ഥലങ്ങളിലായിട്ടാണ് റെയ്ഡ് നടത്തുന്നത്. എന്തായാലും വിജിലൻസ് പ്രത്യേക സംഘം അഞ്ച് സംഘങ്ങളായിട്ടാണ് റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കെ ബാബു ഉള്ളിലുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കൂടുതൽ സമയം ഈ റെയ്ഡ് നീണ്ടു നിൽക്കാം എന്ന സൂചനയുമുണ്ട്.
7 മണിയോടുകൂടിയാണ് തൊടുപുഴയിലുള്ള കെ ബാബുവിൻ്റെ മകളുടെ വീട്ടിൽ റെയ്ഡ് ആരംഭിച്ചിരിക്കുന്നത്. രണ്ട് സംഘങ്ങളായിട്ടാണ് ഇവിടെ വിജിലൻസ് സംഘം എത്തിയിരിക്കുന്നത്. കോട്ടയത്ത് നിന്നുള്ള ഒരു സംഘവും എറണാകുളത്ത് നിന്നുള്ള ഒരു സംഘവുമടക്കം 12 വിജിലൻസ് ഉദ്യോഗസ്ഥരാണ് ഉള്ളത്. ഇതുകൂടാതെ തഹസീൽദാർ ഉൾപ്പെടെ ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട മറ്റുദ്യോഗസ്ഥരും എത്തിയിട്ടുണ്ട്. പോലീസിൻ്റെ സഹായവും ഇവർക്ക് ലഭ്യമായിട്ടുണ്ട്. 7 മണിക്ക് തുടങ്ങിയ റെയ്ഡ് ഏതാണ്ട് 12:30 1 മണിയോടുകൂടി അവസാനിക്കുമെന്ന സൂചനയാണ് വിജിലൻസ് ഉദ്യോഗസ്ഥർ നൽകുന്നത്. അഞ്ചിടത്തായി നടക്കുന്ന ഏഴിടത്തായി നടക്കുന്ന 5 സംഘങ്ങളായി തിരിഞ്ഞു നടക്കുന്ന റെയ്ഡിൻ്റെ ഭാഗമായിട്ടാണ് മകളുടെ വീട്ടിലും റെയ്ഡ് നടക്കുന്നത്. 7 മണിയോടുകൂടി റെയ്ഡ് ആരംഭിച്ചു. 12:30-യോടുകൂടി റെയ്ഡ് അവസാനിക്കുന്നതിനുള്ള സാധ്യതയാണ് വിജിലൻസ് ഉദ്യോഗസ്ഥർ നൽകുന്നത്.